ഓരോ നാടിനും പല പല കഥകൾ പറയാനുണ്ടാകും. അതുപോലെ എൻ്റെ നാടിനുമുണ്ട് ഒരു കൊച്ചു ചരിത്രം പറയാൻ. മലപ്പുറം ജില്ലയിലെ ഊറുങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ തെരട്ടമ്മൽ എന്ന ഒരു കൊച്ചു ഗ്രാമമാണ് എൻ്റേത്. ചെക്കുന്ന് മലയുടെ താഴ്വാരത്തിലെ ചാലിയാറിൻ്റെ തീരത്തുള്ള തെരട്ടമ്മൽ ഗ്രാമത്തെക്കുറിച്ച് പറയാൻ തുടങ്ങിയാൽ പതിറ്റാണ്ടുകൾ ദൈർഘ്യമുള്ള വിവരണം തന്നെ വേണ്ടിവരും. ഇന്നലകളിൽ മറഞ്ഞവരും ഇന്നിൻ്റെ സഹയാത്രികരും ഒരുപാട് പറഞ്ഞെങ്കിലും പുറം ലോകത്ത് തെരട്ടമ്മലിൻ്റെ യശസ്സുയർത്തിയത് ഇവിടുത്തെ കാൽപന്തുകളിയുടെ മഹിമ തന്നെയാണ്. പൂർവികരുടെ പച്ചയായ ജീവിതത്തിൻ്റെ തിക്താനുഭവങ്ങൾ, നാടിൻ്റെ വളർച്ചയിൽ പിന്നിട്ട ജീവിതഗന്ധിയായ അനുഭവങ്ങൾ, പ്രത്യാശയും നിരാശയും വേദനയും സന്തോഷവും നിഴലിച്ച കഴിഞ്ഞകാല ഓർമ്മകൾ വാമൊഴികളിലൂടെയും ലിഖിതങ്ങളിലൂടെയും പിൻതലമുറകളിലേക്ക് കൈമാറുമ്പോൾ ഇവയെല്ലാം അമൂല്യ ചരിത്രരേഖകളായി മാറുന്നു. എന്നാൽ പുതുതലമുറയ്ക്ക് കാണാനും ആസ്വദിക്കാനും ഇന്നും ബാക്കിയായി നിൽക്കുന്നത് നമ്മളുടെ ഫുട്ബോൾ തട്ടകം തന്നെ, തെരട്ടയുടെ ഗ്രൗണ്ട്. പുതുതലമുറയുടെ ആരോഗ്യത്തെപ്പറ്റി ആശങ്ക പുലർത്തുന്ന നമ്മുടെ പുതുതലമുറയ്ക്ക് വേണ്ടി ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഓപ്പൺ ജിം തന്നെയാണ് നമ്മുടെ നാട്ടിൽ തുടങ്ങിയിട്ടുള്ളത്. പുതുതലമുറയുടെ ആരോഗ്യ പരിപാലനത്തിനു വേണ്ടി തുടങ്ങിയിട്ടുള്ള ഈ ഓപ്പൺ ജിമ്മിനെ കുറിച്ച് പറയുമ്പോൾ വാക്കുകളേറെയാണ്. ചെറിയ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഈ ഓപ്പൺ ജിമ്മിൻ്റെ പ്രത്യേകതകൾ ഒരുപാടാണ്. പലപ്പോഴും ഞങ്ങളുടെ നാട്ടിലെ 60% സ്ത്രീകളും അതിരാവിലെ വന്ന് ഈ ഗ്രൗണ്ടിൽ വർക്കൗട്ട് ചെയ്യുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞങ്ങളുടെ നാട്ടിലുള്ളവർക്കൊക്കെ മക്കളെ അതുപോലെ സ്കൂൾ വിട്ട് കഴിഞ്ഞാലൊക്കെ ഗ്രൗണ്ടിലേക്ക് പറഞ്ഞയക്കും. ഒരു കയ്യിലൊരു ഫുട്ബോളും നൽകും. എന്നിട്ട് അവർ കളിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് വരും. ഈ ഒരു നാടിൻ്റെ ഈ ഒരു പ്രത്യേകത കൊണ്ടാണ് ഇന്ന് കേരളത്തിലറിയപ്പെടുന്ന പല പല
ലോകമറിയുന്ന നല്ല നല്ല കായിക പ്രതിഭകൾ ഞങ്ങളുടെ നാട്ടിൽ നിന്നും ഉടലെടുത്തത്.
ഞങ്ങൾ മക്കളെയും കൊണ്ട് വെറുതെ ഒന്ന് ഓപ്പൺ ജിമ്മിൽ പോയതാണ്, അവർക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്നൊന്ന് നോക്കാൻ. പക്ഷേ മോളൊക്കെ നല്ല ഉഷാറായിട്ട് ചെയ്തു. കിടന്നും ഇരുന്നും നിന്നും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് തരത്തിലുള്ള പ്രാക്ടീസസ് നമുക്ക് അവിടുന്ന് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ടയേർഡാവുകയെന്നുണ്ടെങ്കിൽ അവിടെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
അഭിപ്രായത്തിൽ നമ്മളെ നാട്ടിലുള്ളവർക്കൊന്നും പുറത്തൊരു ജിമ്മിൽ പോയിട്ട് ക്യാഷ് കൊടുത്ത് എക്സസൈസ് ചെയ്യേണ്ട ആവശ്യം ഇല്ല എന്നാണ്. അത്രമാത്രം നല്ല വെറൈറ്റീസാണ് ഇപ്പോൾ ഇവിടെ നിലവിലുള്ളത്.